ഇത് നമ്മുടെ സ്വന്തം അന്തമുക്കാടെ വെള്ളരിക്ക തോട്ടം. വെള്ളരിക്ക കുക്കുമ്പറാണ് കേട്ടോ. കുഞ്ഞു വെള്ളരിക്കയിലെ കുക്കുമ്പർ തോട്ടമാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസത്തിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് ഇതിൽ ഞാൻ കാണിച്ച പോലെ തന്നെ ചെറിയ കുക്കുമ്പറായിരുന്നു കേട്ടോ, മൂത്തിട്ടുണ്ടായിരുന്നില്ല. ഒരു 3 ദിവസം കഴിഞ്ഞപ്പോഴേക്കും ദേ കുക്കുമ്പറൊക്കെ മൂത്തിട്ടുണ്ട്, നല്ല പോലെ മൂത്തിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ അന്തമുക്ക് എന്നെ കണ്ടപ്പോൾ പറഞ്ഞു, ദേ കുക്കുമ്പർ വിളവെടുക്കാനായിട്ട് ആൾ വരൂട്ടോ, നീ വീഡിയോ എടുക്കുന്നുണ്ടെങ്കിൽ വേഗം വന്നോട്ടോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനത് പറഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ബായ് ദേ പോണ്, പാത്രമൊക്കെ പിടിച്ചിട്ട് പറിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഓടട ഓട്ടം ബായിയുടെ അടുത്തേക്ക് വേഗം പാഞ്ഞ് ചെന്നു കേട്ടോ. അപ്പോൾ ബായ് ചോദിച്ച് ക്യാ ഹുവാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒന്നുമില്ല, ഞാൻ കുക്കുമ്പർ വിളവെടുക്കാൻ വേണ്ടി വന്നാണെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അച്ഛാ എന്നാൽ പറിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ പുള്ളിയുടെ കയ്യിലുണ്ടായ കത്തി എനിക്ക് തന്നിട്ട് പറഞ്ഞു, ഇതേപോലെ മൂത്തത് മാത്രം പറിച്ചാൽ മതി, പിന്നെ കേടുള്ളതും കൂടി എടുത്ത് മാറ്റി വെച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ കുറേയൊക്കെ മൂത്തതൊക്കെ വിളവെടുത്തിട്ട് ഇത് പറിക്കുമ്പോൾ എന്ന് വെച്ചാൽ ഇതിന് ചെറിയൊരു മുള്ളുണ്ട് കേട്ടോ, കുക്കുമ്പറിന് മേൽഭാഗത്ത് ചെറിയ മുള്ളുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് നോക്കി വേണം പറിക്കാനായിട്ട്. ഒരുപാട് കുക്കുമ്പർ നല്ലപോലെ മൂത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ചെറിയ കേടുകൾ വന്നതൊക്കെ ഞാൻ പറിച്ചിട്ടോ. എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷമാണ്. എനിക്ക് ഒന്നാമത്തെ കാര്യം ഈ കൃഷി ചെയ്യണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആബ്ചിയായാലും വീട്ടിൽ ചെയ്യുമ്പോഴൊക്കെ ഞാൻ എനിക്ക് പറ്റുന്ന പോലെയൊക്കെ സഹായിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മളൊരു വിളവെടുപ്പൊക്കെ ഇങ്ങനെ അധികം കുറച്ചൊക്കെ വീട്ടിലുണ്ടായിട്ടൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. എന്നാലും ഒരുപാട് സാധനം ഇങ്ങനെ പറിച്ചെടുക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഞാൻ വേഗം വേഗം കുറേ പറിച്ചു കൊടുത്തു കേട്ടോ. പിന്നെ ഞാൻ നോക്കിയപ്പോൾ അയാൾ കൈ വെച്ചിട്ടെല്ലാം പറിക്കുന്നു. അപ്പോൾ എനിക്ക് പ്രാക്ക് വന്നിപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന ചേട്ടൻ ഇത് വെച്ച് പറിച്ചോ, ഞാൻ നിർത്തുകയാണ് കേട്ടോ. ഞാൻ വീഡിയോ എടുത്ത് കഴിഞ്ഞു കുറച്ച് വീഡിയോ. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു യൂട്യൂബ് ഉണ്ടോ, യൂട്യൂബിൽ വീഡിയോ ഇടാനാണോ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ആ അതെ അതിനാണ്. അപ്പോൾ പുള്ളിയുടെ കഥയൊക്കെ പറഞ്ഞു, ഞാൻ വെസ്റ്റ് ബംഗാളാണ്, ഞങ്ങളുടെ അവിടെ കൃഷിയുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ കുറേ കാര്യങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞു. അങ്ങനെ ഞാൻ ദേ കുറേ കുക്കുമ്പറൊക്കെ പറിച്ച്, ആദ്യം പറിച്ച കുക്കുമ്പറൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വിരിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വീഡിയോ എടുത്തിട്ട് ഞാൻ പോന്നു കേട്ടോ. അപ്പോൾ ചെറുതും വലുതൊക്കെ അവർ വേർതിരിച്ച് വെച്ചിട്ടുണ്ട്.